ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇമ്മമ്മ വന്നപ്പോൾ കുറച്ച് നെല്ല് കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മമ്മ അതുകൊണ്ട് എങ്ങനെ അരി ആക്കണത്, അത് എങ്ങനെ വേർതിരിക്കുക എന്നുള്ളതൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ അത് രാവിലെ ഇപ്പം കടയിൽ പോയപ്പോൾ മില്ലിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു നെല്ല്. അപ്പം ഉമ്മമ്മ പറഞ്ഞോട് നമുക്കത് കുത്തിക്കണോന്നൊന്ന് പോയി നോക്കുക പറഞ്ഞിട്ടേ. ഉമ്മമ്മ ഞമ്മക്കെന്നാ മില്ലിൽ പോയി നോക്കാന്നൊക്കെ പറഞ്ഞാണ്ട് ഉമ്മമ്മ അങ്ങനെ പോവുക കേട്ടോ. ഉമ്മമ്മാന്റെ കയ്യിലെ ഒരു ചെറിയ കത്തിയാണ്, അത് എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഈ ഉമ്മമ്മ അങ്ങനെ മില്ലിലേക്ക് പോണ അവിടെ കുറച്ച് തൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കാട്ടുചേന ഉണ്ടാവും, നമുക്ക് പോയി നോക്കാന്നൊക്കെ പറഞ്ഞാണ്ട് ഉമ്മമ്മ പോവുകയാണ്. അപ്പോൾ ഉമ്മമ്മ പോണ വഴിയിൽ നിന്ന് ഒരു കാട്ടുചേന കണ്ടിക്കണു കേട്ടോ. അപ്പോൾ അതിന്റെ തണ്ട് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ നോക്കിയപ്പോൾ 2-3 തണ്ട് കിട്ടിയിരിക്കണു. ഉമ്മമ്മ പറയുന്നുണ്ട് അതുകൊണ്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മമ്മ അത് കൊടുന്നിട്ട് കറി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പൊട്ടിക്കുകയാണ് കേട്ടോ. നല്ല പൊന്തയൊക്കെ ഉണ്ട്, ഞാൻ അങ്ങോട്ടൊന്നും പോകണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മമ്മ അത് കണ്ടപ്പോൾ അത് പൊട്ടിച്ചെടുത്തേക്കാണ്. ഇത് വിരിഞ്ഞ് നിൽക്കേണ്ടത് വിരിയണീന്റെ മുന്നെയാണ് പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞത്. അത് പൊട്ടിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിപ്പോൾ അങ്ങനെ മില്ലിലെത്താറായി. മില്ലിൽ നെല്ല് കുത്തിക്കണോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ മില്ലിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ നെല്ല് കുത്തണ ആളില്ല പറഞ്ഞു അവിടെ ഉള്ളൊരു പയ്യന്. അപ്പോൾ ഓൻ പറഞ്ഞു ഇവിടെ നെല്ല് കുത്തണ ആൾ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു ഉമ്മമാനോട്. അപ്പോൾ ഉമ്മ പറഞ്ഞാടാ എപ്പോഴാണ് നെല്ല് കുത്തി കിട്ടുകയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് കുത്തിയിട്ട് കൊടുന്നേരാണ്, ഈ കാണുന്ന ഈ ചാക്കിലിരിക്കണതാണ് കേട്ടോ നെല്ല്, അത് ഓൻ കുത്തിയിട്ട് ഇങ്ങോട്ട് കൊടുന്നേരാറ്. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് തിരിച്ച് പോരാ കേട്ടോ. അപ്പോൾ ഉമ്മമ്മ അതാ അവിടുന്ന് ആ ചേനന്റെ തണ്ടൊക്കെ എടുത്തങ്ങാണ്ട് ഇങ്ങനെ പോരുകയാണ്. അത് നമുക്ക് ഇനി വീട്ടിൽ വന്നിട്ട് കറി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ മില്ല്, കുറേ പോകാനൊന്നുമില്ല, കുറച്ചങ്ങോട്ട് പോകാനുള്ളൂ. അപ്പം അമ്മ ഈ ചേനന്റെ തണ്ടുണ്ടാവും അവിടെ, അതെടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ അപ്പോഴത്തേന് അവന് ആ നെല്ലൊക്കെ കുത്തിയിട്ട് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നെല്ല് നല്ലതുപോലെ ഉണങ്ങിയിട്ടില്ല, ആകെ പൊടിഞ്ഞിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാ തവിടും ഇമ്മിയും പിന്നെ അതിൽ നിന്ന് ചെറിയ അരി മമ്മ നല്ല പൊടിഞ്ഞിരിക്കുക അത്ര, നല്ലതുപോലെ ഉണങ്ങായിട്ടാ അത്ര. അപ്പോൾ കുറച്ച് അരിയേ കിട്ടിയിട്ടുള്ളൂ, ഒരു 4-5 കിലോനൊക്കെ അരി കിട്ടിയുള്ളൂ. ബാക്കി ഇതിലിങ്ങനെ പൊടിഞ്ഞ് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് അരി എങ്ങനെ എടുക്കുകയെന്ന് ചോദിച്ചു ഞാൻ. ഇനി ഇതെങ്ങനെ മമ്മ കിട്ടുക ചോദിച്ചപ്പോൾ മമ്മ പറയും അതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന്. അപ്പോൾ മമ്മ അതൊക്കെ ഇങ്ങനെ ചേറിയിട്ട് അതിലത്തെ തവിടും ഉമ്മിയൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ അതാ അരി അതിൽ നിന്ന് വേറെടുത്ത് എടുക്കുകയാണ്. ഈ അരി വെച്ചിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാനും ഉപ്പുമാവ് ഉണ്ടാക്കാനൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഞാനിതിൽ നിന്ന് കുറച്ച് അരി എടുത്തിട്ട് കുറച്ച് ഉഴുന്നും അരിയും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ എല്ലാ അരി എല്ലാതും ചേറിയിട്ട് മമ്മ അങ്ങനെ ശരിയാക്കി ഇതാ വെച്ചിക്കണു. അരിയൊക്കെ വേറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അരിയായിട്ട് കിട്ടിയതിൽ ഓരോ നെല്ലൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ചേറിയിട്ട് ആ നെല്ലും കളഞ്ഞ് റെഡിയാക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ ചെറിയ അരിയില്ലേ അതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കാനാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് കേട്ടോ പിന്നെ കിട്ടിയ അരിയുള്ളത്. ഈ അരിയിൽ ഓരോ നെല്ലുണ്ട്, അതും അമ്മ ചേറിയിട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മമാരോട് പറഞ്ഞു കുറച്ച് ഉമ്മി എങ്ങനെ അമ്മ അതിൽ നിന്ന് കിട്ടുക ചോദിച്ചു. അതൊക്കെ ഞാൻ എടുത്തുതരാറുണ്ട്. അപ്പം അങ്ങനെ അമ്മമ്മ ഈ അരി എടുത്ത് ഇങ്ങനെ ചേറാണ് കേട്ടോ. അതാ എല്ലാം എടുത്തിട്ട് ഇങ്ങനെ ചേറാണ്. അമ്മമാക്ക് ഇതൊക്കെ പണ്ടൊക്കെ ചെയ്തിരുന്നതല്ലേ. ഉമ്മമ്മ അങ്ങനെ എന്താ നെല്ല് വിതക്കാനും പിന്നെ അതേപോലെ ഞാറ് പറിക്കാനും നടാനും കൊയ്യാനും എല്ലാത്തിനും ഉമ്മമ്മക്ക് പോയിരുന്നു. ഇപ്പൊക്കെ അങ്ങനത്തെ പണികളൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ ഒക്കെ മെഷീനല്ലേ. ഇപ്പോൾ അത് അമ്മമ്മ അതിൽ നിന്ന് നെല്ല് വേറെടുത്തിയതാണ് കേട്ടോ. അത് ഇനി കോഴികൾക്ക് ഇട്ട് കൊടുക്കുക കാരണം കണ്ടേ അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ അതാ അരിയൊക്കെ മൊത്തത്തിൽ ചേറൽ കഴിഞ്ഞിരിക്കണു. ഇനി അമ്മമ്മാനോട് പറഞ്ഞു കുറച്ച് പിന്നെ ഉമ്മി അതിൽ നിന്ന് എടുത്തിട്ട് തരി, അതെന്താ ചെയ്യുക ചോദിച്ചപ്പോൾ അമ്മമ്മ എന്നോട് പറഞ്ഞു ചെല്ലട എടുത്ത് കണ്ട് വായോ, എന്നിട്ട് ഞാൻ അതുണ്ടാക്കിയിട്ട് കാണിച്ചു തരാം പറഞ്ഞപ്പോൾ ഞാൻ ചെല്ലട എടുക്കട്ടെ വിചാരിച്ചിട്ട് പോന്നിക്കാണ് കേട്ടോ. ഞാൻ ചെല്ലട കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പം ഉമ്മ അതിലിങ്ങനെ തരിച്ചിട്ട് ഉമ്മി എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ കാട്ടണമെന്ന് നോക്കി നോക്കി നിങ്ങൾ. ആ ഉമ്മി എടുത്തിട്ട് അങ്ങനെ തരിച്ചപ്പോൾ അതിന്റെ അടിയിൽ തവിടാണ് അത്രേ മുഖത്തിൽ ചാടിയിട്ടുള്ളത്, ചെല്ലടയിലുള്ളത് ഉമ്മിയാണത്രേ. അപ്പം ഇങ്ങനെ അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഉമ്മമാനോട് ഞാൻ പറഞ്ഞു നല്ല റിസ്ക് ആണല്ലേ ഇത് അരിയായി കിട്ടണമെങ്കിൽ. ഉമ്മ പറയാം നല്ല പാട് തന്നെയാണ് എന്ന് പറഞ്ഞു.